Marimayam.
ഇതിലാരാ പെണ്ണ്?
രണ്ടുപേരും പെണ്ണാ.
രണ്ട് പെണ്ണാണ്. പക്ഷെ കല്യാണ പെണ്ണാരാ?
കല്യാണ പെണ്ണ അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ഇയാളാരാ?
ജ്വല്ലറിന്നൊരു ഗിഫ്റ്റ് ഉണ്ട് നിങ്ങക്ക്, സ്പെഷ്യൽ ഗിഫ്റ്റ്.
ഞാൻ പറയാം, ഞാൻ പറയുമ്പോ കൊടുത്തോ.
ഞാൻ
പറഞ്ഞാൽ എന്താണ്?
വായിക്കോളൂ.
ശരിക്കും
ഒരു മിനിറ്റ്, നമുക്ക് സെൽഫി എടുക്കണം, ഓഫീസ് കൊടുക്കണം.
എന്തായി കാണിക്കണത് നിങ്ങള്?
അപ്പൊ ആയിക്കോട്ടെ, വേണ്ട.
കയറിയിരിക്കൂട്ടാ. അയ്യോ, ഇതാ വല്യമാമന്റെ കൂട്ടുകാരൻ.
മുഹൂർത്തമാവാനായോ?
ഒരു അരമണിക്കൂർ 10 11:30 ഇറക്കാണല്ലോ. സന്തോഷായി. അല്ല, ഇട്ടൊന്നും വന്നില്ലേ?
ഇല്ല, ഓക്കെ വയറ്റിലുണ്ട്.
ഇത് ഒന്ന് മാറിക്കേ ഞങ്ങളൊന്ന് മോളടുത്തേക്ക് പോവാണേ. ആരെങ്കിലും വരണം നോക്കണം.
സുലോചന മാമി.
കേറി കേറി കേറി. അയ്യോ, മാമ മരുന്ന്. പിടിക്കണോ? പിടിക്കണം. ഇതെന്താ ഞാൻ നേരത്തെ വിട്ടാണല്ലോ കാർ, എന്താ എത്ര വൈകി?
വണ്ടി എതിരൊക്കെ പോയി കറങ്ങി തിന്നിട്ടൊക്കെ സമയം ഒരുപാട് വൈകി.
അതെ,
എല്ലാരും വന്നില്ലേ കുട്ടികളൊക്കെ?
എല്ലാരും വന്നല്ലേ.
വടി ഒന്ന് മാറ്റാൻ പറ്റുമോ? വടി
ആരാ പോയതോ? നന്നായി നന്നായി. എത്ര കാലായി കണ്ടിട്ട്. എവിടെ മറ്റേ കോയ കോയ
കോയക്ക?
എന്താ കടപ്പ?
ആ കല്യാണത്തിന് വരണമെന്നൊക്കെ വിചാരിച്ചേനി.
ഇതൊക്കെ ആരാത്?
കല്യാണത്തിന് വരണമെന്നൊക്കെ വിചാരിച്ചേനി. അപ്പൊ കാലുകൊണ്ട് തീരെ നടക്കാൻ വയ്യ.
ഓ, അത് ശരി. എന്താ
അമ്മ കേറിയിരിക്കാം.
ഞാൻ നടക്കാം, ഞാൻ നടക്കാം. പിടിക്കൊന്നും വേണ്ട, പിടിക്കൊന്നും വേണ്ട. ചെറിയൊരു പിടുത്തുണ്ട് കാര്യമില്ല.
ഓപ്പോസിറ്റ് ലൈറ്റ് അടിക്കാൻ മാറ്.
ആരാ ഓപ്പോസിറ്റ് അടിക്കണം? മാറണ
വടി എടുക്കല്ലേ, വടി എടുക്കല്ലേ.
നേരത്തെ വന്നോ? ആ
നീ ചെക്കൻ്റെ ആളല്ലേ? നീ ഞാൻ പെണ്ണിന്റെ വീട്ടുകാരാ, എനിക്കറിയാം പെണ്ണിന്റെ ആൾക്കാരെ പിടിക്കാം. നീ ചെക്കൻ്റെ പോയി പിടിക്കും. പോ.
നീ പെണ്ണിന്റെ ആളാന്ന് പറഞ്ഞിട്ട് പെണ്ണുങ്ങളുടെ പുറകെ ക്യാമറ ആയിട്ട് കിടന്ന ഡ്യൂറേഷൻ ഉണ്ടാവില്ല. അവസാനം എന്നോട് ചോദിക്കരുത് വീഡിയോ.
എടാ എടാ എടാ, ഞാൻ നിന്നെ പെറ്റിടുന്നതിന് മുമ്പ് ഞാൻ ഈ പണി തുടങ്ങിയതാണ്.
വർത്താനം പറയണ്ട, അതൊക്കെ ഫ്രെയിമിൽ കണ്ടാ മതി.
എടാ ലൈറ്റ് എനിക്കടിക്കടാ, നീ എന്റെ കൂടെ വന്നേ. ഓ നീ അല്ലല്ലേ എന്റെ കൂടെ വന്നാൽ ഇത് രണ്ടും ഒരുപോലെ ഇരുന്നാ പിന്നെ ഇത് എങ്ങനെ അറിയടാ?
എന്റെ കഞ്ഞിന്റെ കുട്ടിക്ക് ഞാൻ സമ്മതിക്കില്ല. എന്റെ ആശാൻ എന്റെ മുണ്ടൂരി അതാ ഞാൻ പുറകിലേ പോയി.
വന്നേ വന്നേ.
അതെ അതെ.
എല്ലാം ഇവിടുത്തെ.
സീറ്റൊന്നില്ലേ?
ആ പെരിന്തൽമണ്ണയൊക്കെ നല്ല മഴ, നമ്മുടെ അവിടെ മഴയില്ല.
മഴയല്ലാന്ന് കുത്തിരിക്കാൻ കസേലല്ലാന്ന് പറയാണേ.
ആ കാശ എല്ലാവർക്കും കാണാൻ പറഞ്ഞു.
ഒക്കെ നിറഞ്ഞിക്കണ്.
ആ ഇവിടെയൊക്കെ ഉണ്ട്, എവിടെ കുട്ടികളുണ്ട്.
ആ മക്കളുണ്ട്.
അവിടെ അവിടെ സീറ്റുണ്ട്, അവിടെ ഉണ്ട്.
ഇതാ ഇവിടെ ഇരിക്ക. മക്കൾ എണീറ്റുണ്ട്. ഇതാ മക്കൾ അവിടെ പോയിരിക്കട്ടോ.
ആ അതാ വിളിക്കാം. ആ മക്കൾ കുട്ടികൾ അവിടെ പോയി അവിടെ അവിടെ സീറ്റ്.
പോരുത് പോര് പോരി.
ആ അപ്പോ
ഒരേ ആയി നിങ്ങളൊരു കല്യാണം കൂടിയിട്ട് സദ്യ കഴിച്ചിട്ടു പായസമൊക്കെ കൂട്ടി ഒന്ന് പിടിക്കണമെന്ന്.
ആ നന്നായി. രാഘവ മുതിർന്ന. ആ നന്നായി നന്നായി.
അത് നമ്മളെ ക്യാമറയാണ്, അത് നമ്മളെ ഫോട്ടോ എടുക്കുന്ന ക്യാമറയാണ്.
ക്യാമറയോ? പറക്കണ ക്യാമറ. ഞാനിത് എന്തോ സാധനം കൊത്താൻ വന്നാ ഞാൻ വിചാരിച്ചു.
അങ്ങനത്തതല്ലേ. കേട്ടാ, നമ്മളെല്ലാം ഫോട്ടോ എടുക്കായിരുന്നു, നമ്മളെല്ലാം വീഡിയോ എടുക്കുന്നത്.
വെള്ള കൊക്ക് പറിക്കാന്നാ ഞാൻ വിചാരിച്ചേ.
ആ തടി അതല്ലേ, ഇതെല്ലാം ഇപ്പോഴത്തെ ഇതല്ലേ.
അത് ശരി.
എന്റെ മോളെ കല്യാണത്തിന് മൂന്നെണ്ണം ഉണ്ടായിന് ഇങ്ങനത്തെ.
ആണോ?
ആ
അല്ല, കായുള്ളവർക്കാവാലോ അതൊക്കെ.
ആ സുഗതന്റെ കയ്യിൽ നല്ല പൈസ ഉണ്ട്.
ഇതിപ്പോ എന്താ ആൾക്കാരിങ്ങനെ കൂടിക്കണത്?
ആ എന്താ മനസ്സിലാവണില്ല.
ആ കല്യാണത്തിന്
കുറച്ച് കുറച്ചിങ്ങോട്ട് വിട്ടു നിന്നാ എല്ലാവർക്കും കണ്ടൂടെ?
അല്ല, അത് കല്യാണത്തിന് നേരാകുമ്പോ എല്ലാരും മാറി കഴിക്കും. എന്തോ കുഴപ്പമുണ്ടല്ലാടെ, എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണേ.
എല്ലാരും എന്താ കുഴപ്പം?
മുഹൂർത്ത സമയത്ത് നിങ്ങൾ രണ്ടുപേരും എവിടെ പോയി?
മാലയിടണ്ടേ? മാല ഇവിടെ മാലയിടണ്ടേ?
എന്ത് ആദ്യം താലിയല്ലേ കെട്ട്, അത് കഴിഞ്ഞിട്ടില്ല
താലി കെട്ടിയാലും മാല ഇവിടെ കാണാനല്ലോ. മാല കൊടുത്തു വിട്ടാണല്ലോ.
മാല
എവിടെ? ഇവിടെ ഇല്ല മാല ഇവിടെ.
അല്ല, നീ പോയി നോക്ക് അവിടെ എവിടെയെങ്കിലും. അതെ, അപ്പുറത്ത് എവിടെയെങ്കിലും മാല ഉണ്ടോ നോക്കിയ.
അപ്പൊ മാലയൊന്നുമില്ലാതെ കല്യാണത്തിന് വന്നവന്മാര്.
താലി എടുത്തില്ലേ?
ഈ സുഗതന്റെ ഒക്കെ കാര്യം പറഞ്ഞ ഒരു വകതിരിവില്ലാത്തൊരു സാധനം.
മോനെ, നീ മാല അവിടെ എവിടെ ഉണ്ടോ
മാല നോക്കി
എടി,
നോക്കി.
എവിടെ മാല കൊണ്ടുവച്ചേക്കുന്നത്?
കണ്ടില്ലായിരുന്നു എടുത്തായിരുന്നോ?
ഇവിടെ എവിടെ വെച്ചിപ്പത്?
ഇവിടെ ഒന്നും ഇല്ല, നിങ്ങൾ നോക്ക്.
അല്ല, താലിമാല ആയിക്കൂല, പുകിന്റെ മാല ആയിക്കാം, വലിയ മാല.
എടി, ഇവിടെ എവിടെയെങ്കിലും കണ്ടോ നീ?
ഉണ്ണീഷ, മാല അവിടെ എവിടെ ഉണ്ടോ നോക്കിയ.
സുഖമായിട്ട് ഇവിടെ ഒന്നും ഇല്ല.
അപ്പൊ ആരെങ്കിലും കൊടുത്തിട്ടോ മാല?
അവിടെ ഇല്ലേ?
അവിടെ
മാല കിട്ടിയോ?
കൊണ്ട് വെക്കണ്ടേ?
ഈ മാല ഇടും ആദ്യം. എന്നിട്ടാണ് ഇത് കെട്ട്.
അല്ല, ആദ്യം താലിട്ടിട്ടല്ല മാല.
അത് അങ്ങോട്ടും ഇങ്ങടൊക്കെ ചെയ്യുക, അതൊക്കെ തോന്നിയ പോലെ. ഈ വകയൊക്കെ കാണിക്കാൻ കഴിഞ്ഞപ്പോ അതിനാവണോ? അങ്ങനൊന്നുമില്ല. ഒരു കാര്യം ചെയ്താലോ?
ഒന്ന് മാറിയിട്ട് കാണണ്ട, ഇവിടൊക്കെ കാണാൻ ആൾക്കാരില്ലേ? ആ മുമ്പിലിരിക്കണവരൊക്കെ ഒന്ന് മാറി നിൽക്കാൻ പറയടാ.
ഇങ്ങനെ എടുത്തോണ്ടിരിക്കുന്നു.
ആര് മാറണ കേൾക്കണല്ലേ ഒരു
അതൊന്നും മാറൂല.
താലി കെട്ടട്ടെ?
കുട്ടികളെ
അങ്ങനെ ഒന്ന് മാറി നിൽക്കേ.
കെട്ടിക്കോട്ടെ.
Marimayam.